നമസ്കാരം. ഇത്തവണത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗം വളരെ കൂടുതലായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരമാവധി സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് കൊണ്ട് തന്നെയാണ് അവരുടെ പ്രചരണ പ്രവർത്തനങ്ങൾ കൂടുതൽ മനോഹരമാക്കാൻ ശ്രമിച്ചത്. ഇതിൽ ശ്രദ്ധേയരായ ചില സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു മായാവി. മമ്മൂട്ടിയുടെ പ്രശസ്തമായ ചിത്രം മായാവി. മായാവിയിലെ ഡയലോഗുകളൊക്കെ തന്നെ ഒരുപാട് ജനപ്രിയമായി മാറിയതുമാണ്. അങ്ങനെ മായാവി എന്നൊരു സ്ഥാനാർത്ഥി കൂത്താട്ടുകുളം നഗരസഭയിലെ വെസ്റ്റ് എടയാർ വാർഡിൽ നിന്നാണ് മത്സരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇത്തവണത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്രത്തോളം ഒരു മീഡിയ ഹൈപ്പും അതുപോലെ സോഷ്യൽ മീഡിയയിലെ ശ്രദ്ധയും പിടിച്ചു പറ്റിയ മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടോ എന്ന് സംശയമാണ്. എല്ലാ ചാനലുകളും മായാവിയുടെ അഭിമുഖങ്ങളെടുത്തു. നേരത്തെ ഒരു ടെലിവിഷൻ പരിപാടിയിലൂടെ ഏറെ ശ്രദ്ധേയമായ വ്യക്തി കൂടിയായിരുന്നു മായാവി. അങ്ങനെ മായാവിയെ സ്ഥാനാർത്ഥിയാക്കുകയും വ്യാപകമായ തോതിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ മായയ്ക്ക് വേണ്ടി പ്രചരണം നടത്തിയിരുന്നു. അതുപോലെ മായാവിയെക്കുറിച്ചുള്ള എത്ര എത്ര വാർത്തകളാണ് ടെലിവിഷൻ ചാനലുകളും സംപ്രേഷണം ചെയ്തത്. പക്ഷേ ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മായാവിയെ അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അവിടെ വിജയിച്ചത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് മായാവി മത്സരിച്ചതെങ്കിൽ അവിടെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് UDF സ്ഥാനാർത്ഥിയായ ഭാസ്കരൻ എന്ന വ്യക്തിയാണ്. ഏതായാലും ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ എത്രത്തോളം സ്വാധീനം ചെലുത്തുമെങ്കിൽ പോലും നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ എന്തുമാത്രം പ്രബുദ്ധരാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായി മാറുകയാണ് ഇത്തരം സംഭവങ്ങൾ. നമ്മൾ കരുതും സോഷ്യൽ മീഡിയയിൽ ഇവരൊക്കെ തന്നെ വലിയ ഹൈപ്പായി മാറുമ്പോൾ ഇതൊക്കെ തന്നെ ഭാവിയിൽ വോട്ടായി മാറും എന്നുള്ള നമ്മുടെ പുതിയ തലമുറയുടെ തെറ്റിദ്ധാരണയെ ശരിക്കും പൊളിച്ചെടുക്കുന്ന ഒന്ന് തന്നെയാണ് ഈ പരാജയം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുപോലെ സ്വന്തം പേരിൻ്റെ പ്രത്യേകത കൊണ്ട് മത്സരിച്ച് ഏറെ ശ്രദ്ധേയയായ സ്ഥാനാർത്ഥിയായിരുന്നു മൂന്നാർ പഞ്ചായത്തിൽ മത്സരിച്ച സോണിയാഗാന്ധി. സോണിയാഗാന്ധി BJP സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം സോഷ്യൽ മീഡിയയിലും അതുപോലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നത്. ഈ വാർത്ത വായിച്ച പലരും ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് വായിക്കുമ്പോഴാണ് മനസ്സിലായത് ഇത് BJP സ്ഥാനാർത്ഥിയായ ഒരു പ്രാദേശിക നേതാവാണ് ഈ സോണിയാഗാന്ധി എന്നാണ്. ഇവരുടെ പിതാവ് മൂന്നാറിലെ പഴയകാല പ്രമുഖനായ കോൺഗ്രസ് നേതാവായിരുന്നു, അദ്ദേഹം തൊഴിലാളി നേതാവായിരുന്നു. അങ്ങനെ സോണിയാഗാന്ധിയോടുള്ള അദ്ദേഹത്തിൻ്റെ ആദരവ് കൊണ്ടാണ് തൻ്റെ മകൾക്ക് സോണിയാഗാന്ധി എന്ന് പേരിട്ടത്. ഏതായാലും ഈ മൂന്നാറിലെ സോണിയാഗാന്ധി പിന്നീട് വിവാഹിതയായി പോയത് ഒരു BJP കുടുംബത്തിലേക്കാണ്. ഇവരുടെ ഭർത്താവ് ഒരു BJPയുടെ പ്രാദേശിക നേതാവൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ സോണിയാഗാന്ധി ഒരു BJPക്കാരിയായി മാറുകയും ഇത്തവണ മൂന്നാറിൽ മത്സരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോണിയാഗാന്ധി മൂന്നാറിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ള വാർത്ത എങ്ങും പരന്നിരുന്നു. മായാവിയെ പോലെ തന്നെയാണ് ഈ പേരിനെയും ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. അങ്ങനെ പലരും ശ്രദ്ധിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു മൂന്നാറിലേത്. പക്ഷേ ഒടുവിൽ ഫലം പുറത്തു വന്നപ്പോൾ BJP സ്ഥാനാർത്ഥിയായ സോണിയാഗാന്ധിയും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഒരാളിൻ്റെ പേരിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേകതകളിലോ അല്ല കാര്യമുള്ളത് എന്ന് നമ്മുടെ നാട്ടിലെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നേരത്തെ പറഞ്ഞതുപോലെ മായാവി പരാജയപ്പെട്ട പോലെ സോണിയാഗാന്ധിയും BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടത്. ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്ന കോൺഗ്രസിൻ്റെ മൂന്നാറിലെ വളരെ പ്രധാനപ്പെട്ട നേതാവിൻ്റെ മകളായിരുന്ന ഒരാൾ പിന്നീട് BJP സ്ഥാനാർത്ഥിയായി സോണിയാഗാന്ധി എന്നുള്ള പേരുമായി വരുമ്പോൾ ഒരുപക്ഷെ അവർ വിജയിക്കുമെന്ന് തന്നെ ആയിരിക്കാം BJP നേതാക്കൾ കരുതിയത്. പക്ഷേ ജനഹിതം അവർക്ക് എതിർ തന്നെയായിരുന്നു. മാത്രമല്ല, ഈ വാർഡിൽ നിന്ന് വിജയിച്ചത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണെന്നുള്ളത് മറ്റൊരു രസകരമായ കാര്യമാണ്. ഈ സോണിയാഗാന്ധിക്ക് എതിരെ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ജയിച്ചിരുന്നതെങ്കിൽ ഇതിന് വാർത്താ പ്രാധാന്യം വീണ്ടും കൂടുമായിരുന്നു. പക്ഷേ ഇവിടെ വിജയിച്ചത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണ്. പേരുകൊണ്ട് മറ്റൊരുപാട് പ്രത്യേകതകൾ കൊണ്ടുള്ള നിരവധി മത്സരങ്ങൾ കേരളത്തിൽ ഇത്തവണ നടന്നിരുന്നു. അതിൽ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള മത്സരം, വളരെ പ്രായമുള്ള മനുഷ്യർ മത്സരിച്ചത്, മുൻ MLA-മാർ മത്സരിച്ചത്, ഇങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കടന്നുപോയി ഇന്ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത്. ഏതായാലും സമൂഹ മാധ്യമങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിൽ അത്ര വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെങ്കിലും ചില കാര്യങ്ങൾ, അത് വോട്ടിംഗ് സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ തന്നെ, അല്ലെങ്കിൽ ജനാധിപത്യപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ അവർക്കും ചില പരിമിതികളുണ്ട് എന്ന് വളരെ കൃത്യമായി വ്യക്തമാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് മായാവിയുടെയും സോണിയാഗാന്ധിയുടെയും പരാജയം എന്ന് തന്നെ പറയേണ്ടി വരും.